ഹായ് ഗേസ്, ഇപ്പോൾ ഒരു ടാസ്ക് നടന്നു. ഭാഗ്യത്തിൻ്റെ പണിപ്പുര എന്ന് പറയുന്ന ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിൽ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത റെനയുണ്ട്, അനീഷയുണ്ട്, സോറി അനീഷുണ്ട്, ജിസേൽ, ബിന്നി, ഷാനവാസ്, അഭിലാഷ്, ആര്യൻ, അക്ബർ എന്നിവരായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിനകത്ത് വൈറ്റ് സ്റ്റോൺ കിട്ടിയത്, ടോട്ടൽ കിട്ടിയത് റെനയ്ക്ക് ഇരുപത്തി മൂന്ന്, അനീഷിന് ഇരുപത്തി മൂന്ന്, ജിസൈലിന് ഇരുപത്തിയാറ്, ബിന്നിക്ക് ഇരുപത്തിയേഴ്, ഷാനവാസിന് ഇരുപത്തിയേഴ്, അഭിലാഷിന് ഇരുപത്തിയൊൻപത്, ആര്യന് മുപ്പത്തിയാറ്, അക്ബർ മുപ്പത്തിയേഴ്. ആര്യനും അക്ബറും കൂടെ ഒരേ ഒരു പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ അക്ബർ വിജയിച്ചിരിക്കുന്നു. അക്ബറിനപ്പോൾ പണിപ്പുര കയറാനായിട്ട് അനുവാദം കിട്ടിയത് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് അക്ബറിനാണ്. അക്ബറിന് ലക്ക് കൂടുണ്ട്. പിന്നെ പെർഫോമൻസ് നന്നായിട്ട് ചെയ്യുന്നുണ്ട് അക്ബർ. നന്നായിട്ട് ഗെയിമെല്ലാം നന്നായിട്ട് കളിക്കുകയും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും വിന്നാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. ഓക്കെ, നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്.